Hello, sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ ചന്ദ്രമതി ഒളിച്ചും പാത്തും നമ്മുടെ പ്രഭാവതി വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്. താനൊരു വലിയൊരു അപകടത്തിലാണ്, തന്നെ രക്ഷിക്കണം എന്ന് നമ്മുടെ ചന്ദ്രമതി കരഞ്ഞ് താണുകയാണ് നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി ആകെ ഷോക്കിലാട്ടോ. പ്രഭാവതി അതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ ചെന്നിട്ട് നമ്മുടെ സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എങ്ങനെയും ചന്ദ്രമതിയെ രക്ഷിക്കണം പ്രഭേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ തനുജയും വരുന്നുണ്ട്. നമ്മുടെ ചന്ദ്രമതിയെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ തനുജയും വരുന്നുണ്ട്. അപ്പൊ തനുജ ആദ്യം നമ്മുടെ മേരി തോമസ് അമ്മയെ കയറി കാണുന്നുണ്ട്. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഉടനെ വിളിക്കും, അപ്പൊ തന്നെ അവിടെ എത്തിക്കോളണം എന്ന് നമ്മുടെ മേരി തോമസിനോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച നമ്മുടെ അരുന്ധതി വന്നിട്ട് നമ്മുടെ ദേവികയുടെ അടുത്ത് പെട്ടെന്ന് പറയുകയാണ്, ദേവിക ഇനി ഇവിടെ ഈ ഓഫീസിൽ വർക്ക് ചെയ്യേണ്ട, ദേവിക എന്ന് മുതൽ നിർത്തിക്കോ ഈ ജോലി എന്ന് പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. അപ്പൊ എന്താണ് അവിടെ സംഭവിച്ചത്? നമ്മുടെ ദേവിക്കും അരുന്ധതിക്കും ഇടയിൽ എന്ത് സംഭവിച്ചു അല്ലേ? അപ്പൊ ഇനി നമ്മുടെ പ്രഭാവതിയും തനുജയും അവിടെ ചന്ദ്രമതിയെ രക്ഷിക്കാൻ പോകുമ്പോൾ അവിടെ നമ്മുടെ ത്യാഗരാജൻ ഇവരെ എങ്ങാനും തടങ്കലിലാക്കുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.